ദേശീയ അധ്യാപക ദിന ഭാഗമായി ചാപ്പനങ്ങാടി P M S higher secondary സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. ഗുരുസ്പർശം എന്ന പേരിലൊരുക്കിയ പരിപാടി മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ആരംഭ വർഷം മുതൽ ചാപ്പനങ്ങാടി P M S higher secondary സ്കൂളിൽ നിന്നും സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകരെയും ഇന്നുവരെ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ദേശീയ അധ്യാപക ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ കെ പി, മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതകുമാരി എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. പൊന്മള ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ സുഹ്റാബി കൊളക്കാടൻ, സ്കൂൾ മാനേജർ ജാഫർ സാദിഖ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സെക്കീന ഷാജഹാൻ, അത്തു കുഞ്ഞാൻ, higher secondary principal Abdul Rasheed, K V H S C principal Jisha Cheruvatta, P T A president Kadakkadan Saleem, M T A president Raihanath എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ഷാബു ഇസ്മായിൽ സ്വാഗതവും programme committee convener K P Rajeev നന്ദിയും പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളായ റിയാസ് ചൂനൂർ, മുജീബ് റഹ്മാൻ, നാണി പൂവല്ലൂർ, ഫൈസൽ പൂവല്ലൂർ, രവീന്ദ്രൻ, ജബ്ബാർ, നുസൈബ, അനീസ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.